മലയാളികൾക്ക് പരിചയപ്പെടുത്തൽ വേണ്ടാത്ത പേരാണ് മേതിൽ ദേവിക. നർത്തകി എന്ന നിലയിൽ ശ്രദ്ധേയായ മേതിൽ ദേവിക വാർത്തകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇടം നേടാറുണ്ട്. ഒരു കാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്ന കഥാപാത്രങ്ങളാണ് മുകേഷും മേതിൽ ദേവികയും എന്ന് പറയേണ്ടതില്ലല്ലോ. വിവാഹമോചിതരായെങ്കിലും ഞങ്ങൾ ശത്രുക്കളല്ല, എന്നാൽ ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ ആ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി. എങ്കിലും ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്. ആ വ്യക്തി അയാൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ എളുപ്പമായി എന്നും മേതിൽ ദേവിക ഒരിക്കൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ തനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ലെന്നും ദേവിക വ്യക്തമാക്കിയിരുന്നു. മുകേഷിന്റെ സഹോദരി സന്ധ്യയും ഭർത്താവ് രാജേന്ദ്രനുമായിരുന്നു പ്രപ്പോസലുമായി വന്നതെന്ന് ദേവിക പറയുന്നു. കൈരളി ചാനലിന്റെ നൃത്തസംബന്ധമായ പരിപാടിയിൽ വെച്ചാണ് ദേവികയെ ഞാൻ ആദ്യം കാണുന്നത്. അത്രയേറെ അറിവുണ്ടായിട്ടും കാര്യമാത്ര പ്രസക്തമായി മാത്രം സംസാരിക്കുന്ന വിധികർത്താവിനെ അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കിയത്. ആ ഒരു സീരിയസ് നേച്ചറാണ് എനിക്കിഷ്ടമായത്. വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരേണ്ട ആവശ്യം വന്നപ്പോൾ മനസ്സിലേക്ക് ആദ്യം വന്നത് ദേവികയുടെ മുഖമായിരുന്നു. സന്ധ്യ രാജേന്ദ്രൻ ദേവികയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഷോയിൽ വാചാലയായിരുന്നു. എന്റെ സഹോദരന് നല്ലൊരു പാർട്ട്ണറായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അദ്ദേഹവും ഇനി സീരിയസ് ആവുമെന്നാണ് കരുതിയത്. കല്യാണം കഴിഞ്ഞിട്ട് ദേവികയിൽ സീരിയസ് എന്നൊരു കാര്യം കണ്ടിട്ടേയില്ല. തമാശയൊക്കെ കേട്ടാൽ ഉറക്കെ പൊട്ടിച്ചിരിക്കുന്ന ദേവികയും ശങ്കരാടി ചേട്ടനെ പോലെ സീരിയസ് ആയി നടക്കുന്ന ചേട്ടനെയുമാണ് ഞാൻ കണ്ടത്. അവൻ എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു, അമ്മയും പറഞ്ഞത്. ഇതെങ്ങനെയാണ് ഈ ട്വിസ്റ്റ് എന്നായിരുന്നു സന്ധ്യ ദേവികയോട് ചോദിച്ചത്. അദ്ദേഹത്തിന് സ്ട്രെസ് കൂടി, ഭയങ്കര ടെൻഷനാണെന്നായിരുന്നു ദേവികയുടെ മറുപടി. പൊതുവെ സീരിയസ് ആണെങ്കിലും എനിക്ക് വേരിയൻസ് ഡയമെൻഷൻസ് ഉണ്ട്. അത് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ആളാണ് അദ്ദേഹം. ചില കാര്യങ്ങളിൽ സമാനതയുണ്ട്. കാര്യത്തോടടുക്കുമ്പോൾ മനസാക്ഷിയുള്ള ആളാണ്. തെറ്റ് ചെയ്യില്ല എന്നല്ല, മനസാക്ഷിയുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിൽ ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണ്. നന്നായി ഷൗട്ട് ചെയ്യും. എന്നാലും എന്ത് പറയരുത് എന്ന് ആൾക്കറിയാം. എന്നാൽ ഞാനൊക്കെ ദേഷ്യം വന്നാൽ എന്തും വിളിച്ചു പറയും, ഭദ്രകാളിയാകും. അദ്ദേഹത്തിന് അങ്ങനൊരു നേച്ചറില്ല. എനിക്ക് കേട്ട് പരിചയമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ചാലും അതെന്നെ മുറിവേൽപ്പിക്കുന്നതല്ല എന്ന് അദ്ദേഹം ഉറപ്പിക്കാറുണ്ട്. എന്ത് പറയണം പറയരുത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിയാം. കാര്യമൊന്നുമില്ലാതെ ചില സമയത്ത് എടുത്തു ചാടാറുണ്ട്. അത് ഞാൻ അങ്ങ് എൻജോയ് ചെയ്യുമെന്നാണ് അന്ന് ദേവിക പറഞ്ഞത്. ഞാനൊരു തീരുമാനമെടുത്താൽ പിന്നെ അതിൽ നിന്ന് മാറ്റില്ല. തീരുമാനമെടുക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ കാര്യം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് മാത്രമേ എൻ്റെ കടമയുള്ളൂ. ഞാൻ എത്രയോ വർക്ക് ചെയ്തു, അതിലൊന്നും കിട്ടാത്ത പ്രശസ്തിയാണ് ഇതിലൂടെ കിട്ടുന്നത്. അതിലൊരു സങ്കടമുണ്ട്. നടൻ്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ടാണ് ഞാനായിട്ടല്ലല്ലോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. നൃത്തത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കുറേ പേർ അഭിമുഖങ്ങൾ തരുമോ എന്ന് ചോദിച്ചിരുന്നു. ഈ സമയത്ത് ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണം? ഞാനായിട്ട് ആർക്കും ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല. പാലക്കാടാണോ തിരുവനന്തപുരത്താണോ എന്നാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. അതിന് മറുപടി കിട്ടുമ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കുന്നതെന്നായിരുന്നു വിവാഹമോചന ശേഷം ദേവിക പ്രതികരിച്ചത്.